ഒരു പക്ഷേ അതായത് ഇപ്പോൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ സിവിൽ സർവീസ് അറ്റംപ്റ്റ് ചെയ്തില്ല.
ഉം. ഉം.
അതിനുശേഷം ഞാനൊരു ജോലിയിലേക്ക് കയറി കഴിയുമ്പോഴാണ് എനിക്ക് സ- എനിക്ക് സിവിൽ സർവീസ് പഠിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒരു അറ്റംപ്റ്റ് നടത്തണമെന്നുള്ളൊരു മോഹം വരുന്നത്.
ഉം. ആ
പക്ഷെ ആ സമയത്ത് എനിക്ക് ജോലി വിടാനും പറ്റില്ല, കാരണം എനിക്ക് ഏൺ ചെയ്യേണ്ടതുണ്ട്.
അതെ
അപ്പോൾ ഈ ജോലിയും വേണം, അതേസമയം പഠിക്കുകയും ചെയ്യണം. ഈ ഒരു ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായിട്ട് വരും.
അതെ.
ഇതിനെ എങ്ങനെ നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും?
Actually I P M I A S app എന്ന് പറയുന്നത് അതിനൊരു ശരിക്കുള്ള ഉത്തരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടോപ്പിക് സ്പെസിഫിക് ആയതുകൊണ്ട് തന്നെ ഇതെപ്പോഴും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ടൈമിൽ, നിങ്ങളുടെ കൺവീനിയൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും.
ആ. ഉം.
നമുക്ക് ഒരു ക്ലാരിറ്റി ഇല്ല, വെറുതെ അങ്ങ് പഠിക്കാൻ പോകുമെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇന്ന് ഹിസ്റ്ററി പഠിച്ചു കളയാം എന്ന് പറഞ്ഞിട്ട് പോയി ഹിസ്റ്ററി ഇരുന്ന് വായിക്കുകയാണ്.
ഉം. ഉം.
അതിനേക്കാളും കുറച്ചും കൂടെ പ്രൊഡക്റ്റീവാണ് രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ടു do list ഉണ്ടാക്കുക, ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന്.
ഉം.
ഞാൻ ഈ പഠിത്തത്തിൻ്റെ കാര്യം മാത്രം, നിങ്ങൾക്കത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
ടു do list എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ കവർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ ആർക്കിടെക്ചറിനെ പറ്റിയും അതേപോലെ തന്നെ ബുദ്ധിസത്തെ പറ്റിയും ജൈനിസത്തെ പറ്റിയുമാണ് ഞാൻ കവർ ചെയ്യാനായിട്ട് പോകുന്നത്.
ആ.
എന്നിട്ട് അതിനുവേണ്ടി മാത്രം ടൈം മാറ്റി വെക്കുക.
ആ.
ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഒരാൾ വായിക്കുന്ന ജോഗ്രഫിയുടെ കോൺസെപ്റ്റ് ആയിരിക്കും, ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് പോകരുത്.
ഉം. ആ.
നിങ്ങൾ ഫിക്സ് ചെയ്ത ഒരു ടാർഗറ്റിൽ അന്നത്തെ ദിവസം ഉറങ്ങാൻ നേരം ഈ ടു do list tick ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ടോ, എന്നെ കൊണ്ടത് തീർക്കാൻ പറ്റിയോ എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഉം. ഉം.
ടൈം നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും.